വൈകിട്ടൊരു 4 മണിയായപ്പോൾ കടൽക്കാറ്റൊക്കെ കൊണ്ടൊരു ചായ കുടിക്കാൻ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ വളരെ പ്രധാനപ്പെട്ട എന്തോ ഒന്ന് മിസ്സിംഗ് ആണ്. ഇത് കാണാതായതോടെ കോഴിക്കോട് ബീച്ചിൻ്റെ ആ വൈബ് മുഴുവനായിട്ട് അങ്ങോട്ട് പോയി. ഇത് ഇന്നത്തെ ആദ്യത്തെ സംഭവമല്ല കേട്ടോ, കഴിഞ്ഞ കുറേ ദിവസമായി കോഴിക്കോട് beach ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ചളി കയറി തിരയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ഇവിടെ തിര കാണാൻ വരുന്നവർക്ക് വലിയ നിരാശയാണ് കോഴിക്കോട് beach സമ്മാനിക്കുന്നത്. ആദ്യമായി കോഴിക്കോട് ബീച്ചിൽ വരുന്നവർക്കും ഇവിടെ സ്ഥിരമായി വരുന്നവർക്കും ഒരുപോലെ സങ്കടമുണ്ടാക്കുന്ന കാഴ്ചയാണ്. So this Kozhikode beach has no waves now. No waves. It's like a silent one. So what's your opinion about that? There is no, like we say, no vibe for this beach.
The fact that there's no whales.
Ah, yeah. Waves, waves.
Waves. Oh yeah. What do I think about that?
Ah, yeah.
It's kind of it's pretty interesting. I've never seen a sea without any waves. I mean, it's an ocean.
Waves.
It's kind of interesting, but I think it's good for the people. They can swim now, but I don't see nobody swim actually.
No, actually, this is not the real face of Kozhikode beach.
Okay. So it's strange. So it's strange.
There is always high waves here.
Yeah. So no, we don't know. We don't know about it.
The same opinion.
Yeah, I think I've never seen a sea without any, like, this is pretty strange. Like, there's nothing at all. So I don't know if you have any information. I'll be interested.
എന്താ അറിയില്ല.
എന്തോ പോലല്ലേ beach കാണാൻ?
Beach ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തിരയില്ലാത്തതുകൊണ്ട് എന്താണ് അതിൻ്റെ സംഭവം എന്ന് അറിയണില്ല.
ഒരു സുഖല്ലേ കാണാൻ?
സുഖമില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ ചളി കെട്ടി കിടക്കണ മാതിരിയാണല്ലോ ഇപ്പോൾ കാണുന്നത്.
കാണാൻ വരുന്നത് തിര കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ബീച്ചിലൊക്കെ വരുന്നത്.
കുട്ടികളൊക്കെ ആകെ കളിക്കുന്നത്.
അതാണ് നമ്മൾ അതപ്പം നോക്കണേ, നമ്മൾ അവിടെ തിരയില്ല വിചാരിച്ചപ്പോൾ ഇങ്ങനെ നോക്കി വന്നപ്പോൾ എന്താണത്, ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് അല്ലേ?
ആ, ഇങ്ങനെയാണ്. ചെറിയ
അറിയില്ല. എന്തായാലും നമ്മുടെ ആ കടലിൻ്റെ ഭംഗി ഇല്ല, തിരമാലകളുള്ള ഒരു കടലാണല്ലോ.
എന്താണ് ബീച്ചിൽ കളിക്കാൻ ഒരു സുഖല്ലേ?
ആ.
എന്താണ് അവസ്ഥ?
ഞങ്ങൾക്ക് കുളിക്കാനാ രസം.
ആ, അപ്പൊ തിരയില്ലാത്തോണ്ട് സുഖല്ല?
ആ ആ.
തിരയില്ലാത്തോണ്ട് എന്തോ പോലെ ഉണ്ടോ?
ആ പറയ്.
എന്താ തോന്നുന്നേ തിര കാണാത്തോണ്ട്? അല്ല, ടീച്ചർമാർക്ക് എന്താ അവസ്ഥ? കുട്ടികളെ കൊണ്ട് വന്നിട്ടുള്ള ഒരു സങ്കടം.
ഞങ്ങളിവിടെ അവിടുന്ന് മുതൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയതാണ്.
ഞങ്ങൾക്കും
ഞങ്ങൾ ചാവക്കാടൊക്കെ ഇതിന് മുന്നേ പോയത് നല്ല ഇതുണ്ടായിരുന്നു.
നല്ല
ആ ഒരു സുഖം ഇവിടെ കിട്ടും തോന്നുന്നില്ല, അത്ര ഇതില്ല.
ഞങ്ങൾ ഇതേപോലെല്ലാം പ്രതീക്ഷിച്ചു ഒന്നും കൂടി.
തെരഞ്ഞു പോവാ. ചെറിയ കുട്ടികളെ കൊണ്ട് വന്നപ്പോഴേ
ആ.
ആ, ഇത് മുന്നേ വന്നിട്ടുണ്ടോ കോഴിക്കോട്?
ഇവിടെ ആദ്യമായിട്ടാ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? beach എങ്ങനെയുണ്ടാവും നോക്കട്ടെ.
തിരമാല ഇങ്ങനെ അടിക്കും.
ആ,
ആ, തിരമാല അടിക്കും.
ഇതങ്ങനെയല്ലേ, ഒരു രസമല്ല.
ഉം.
കാണാനൊരു രസമില്ല. ഞങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ചാ വന്നത്, വന്ന് നോക്കുമ്പോൾ അവിടെ ഇല്ല, ഉള്ളിലോട്ടാണ്. അതെന്താണെന്നറിയില്ല. ഞങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങാന്നുള്ളതിലാണ് വന്നത്.
അപ്പോൾ ചളി കയറി കിടക്കുന്നത് കൊണ്ടാണ് ഈ തിരയില്ലാത്തതെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഇതിൽ മറ്റ് ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ഉടൻ തന്നെ തിര തിരിച്ചെത്തുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇത് തന്നെയാണ് കോഴിക്കോടുകാരും പ്രതീക്ഷിക്കുന്നത്. ഓരോ ദിവസം അവരിങ്ങോട്ട് വന്നു നോക്കുകയാണ് തിര തിരിച്ചെത്തിയോ എന്ന്. ഉടൻ തന്നെ തിര ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ക്യാമറ പേഴ്സൺ ജിജീഷ് കേസിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.